പേര് സുധീന്ദ്രൻ എന്നാണ്.
ഓ.
സാറിൻ്റെ തുരീയം എന്ന പുസ്തകം എൻ്റെ കയ്യിൽ വന്നു ചേർന്നു.
ഓ.
അതിപ്പോൾ വായിച്ച് തീർത്തു.
ഉം.
ഒരു വായന, ആദ്യത്തെ വായന അങ്ങനെ അവസാനിച്ചു.
ഉം.
അപ്പോൾ സാറിനെ വിളിക്കുന്നതാണ്.
ഉം. ഓ, സന്തോഷം.
അപ്പോൾ ഇതില് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ക്ലിയർ ആവാനുണ്ട് എനിക്ക് വായിച്ച്. അപ്പോൾ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ പലയാവർത്തി വായിച്ചത് സ്വാംശീകരിക്കണമെന്ന്.
ഉം, ഉം. അതെ അതെ. ഉം.
അപ്പം അങ്ങനെ വായിച്ച് വായിച്ചങ്ങനെ ആവാം. അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ള സംശയങ്ങളൊക്കെ
ഉം.
വരുന്നത് എങ്ങനെ മാറ്റാൻ സാധിക്കും. പിന്നെ ഒരു ഗുരുവിൻ്റെ നേതൃത്വത്തിൽ തന്നെ അത് പഠിക്കണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അതിന് സാറിന് എന്തെങ്കിലും മാർഗം ചെയ്യാനുണ്ടോ?
മാർഗമാണല്ലോ അതിൽ പറയുന്നത്. നമുക്ക് നമ്മുടെ ക്ലാസ് ഇവിടെ ഉണ്ട്. നമ്മളെ അടുത്ത് തന്നെ പഠിക്കണം എന്നൊന്നും ഒരു നിർബന്ധമില്ല.
ആ,
എപ്പോഴും ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പഠിക്കുക, അതാണ് പറഞ്ഞത്.
ഓ, സാറിൻ്റെ വീട് എവിടെയായിട്ടാണ്?
ഏ? പാലക്കാട്.
പാലക്കാടാണ്.
ആ,
അപ്പൊ അപ്പൊ അവിടെയാണ് ക്ലാസ് നടക്കുന്നത്. സാറിൻ്റെ നേതൃത്വത്തിലാണോ ക്ലാസ് നടക്കുന്നത്?
ക്ലാസ് ഓൺലൈനാണ്, ഓൺലൈൻ ക്ലാസ്സാണ്.
ഓൺലൈൻ ക്ലാസ് ആണല്ലേ?
ഉം.
ആ, അത് ശരി. ആ ആ
ഉം.
അപ്പൊ ഞാൻ
ആ, പുസ്തകം വായിച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് പറയൂ.
വായിച്ചിട്ട് ഈ pranayama ധ്യാനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നേരത്തെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാനിവിടെ ആയുർവേദ കോളേജിലെ ആശുപത്രിയുടെ അടുത്താണ് താമസിക്കുന്നത്.
ആ, ഓക്കെ.
അവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി അവിടെ പഠിപ്പിച്ചിങ്ങനെ അതൊക്കെ ഇങ്ങനെ യോഗയൊക്കെ കുറേശ്ശെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
യോഗാഭ്യാസം മറ്റേ pranayama ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം.
അത് പിന്നെ നമ്മുടെ വേറെ ചില ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആള് ട്യൂട്ടറായിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ട് കുറച്ച് കുറച്ച് ആന്തരികമായിട്ട് കുറച്ചുകൂടി വെളിച്ചം ഇതിലേക്ക് വരികയാണ് ഇപ്പോൾ.
ഉം. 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 അതാണ് നമുക്ക് ഈ എന്താണ് യോഗവിദ്യ എന്നുള്ളതിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി കിട്ടിയില്ലേ എന്നുള്ളതാണ്.
അപ്പൊ അത് ആ
അതാണ്.
ആ ഉവ്വ് ആയിട്ടുണ്ട്.
അത് വേറൊരു ഗ്രന്ഥത്തിൽ നിന്നോ ഒരു ഗുരുവിൽ നിന്നോ കിട്ടാത്തത് നിങ്ങൾക്ക് കിട്ടും.
ആ ആ കിട്ടിയിട്ടുണ്ട്.
ഉം, അതാണ്, അത്രേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു പർപ്പസ്.
അത് പിന്നെ ചക്രകളെ കുറിച്ചുള്ള ഒരു വിവരണവും കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ പിന്നെ yoga കുണ്ടലിനി ഉപനിഷത്തിലേക്ക് ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ പുസ്തകം കയ്യിലുണ്ട്.
ഉം.
yogasutra അതൊരു പുസ്തകം കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും അത്രയ്ക്കങ്ങോട്ട് ക്ലിയർ ആയിട്ടുണ്ടാവില്ല എനിക്ക് നേരത്തെ വായിച്ചപ്പോഴേ.
ഉം. ഉം. ഇനി ഇനി വായിച്ചാൽ ഒന്നും കൂടി മനസ്സിലാവും.
ഇപ്പൊ അത് കുറച്ചുകൂടി വ്യത്യാസം വരും അല്ലേ?
ഉം, ഉം.
ആ,
ഇത് വായിച്ചിട്ട് ഇത് വായിച്ചാൽ നിങ്ങൾക്ക് യോഗവിദ്യയുടെ പരന്നു കിടക്കുന്ന ഒരു അനേക ഗ്രന്ഥങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന എല്ലാം ഒരു കൈക്കുമ്പിളിലാക്കിയിട്ട് ഈ പുസ്തകത്തിലുണ്ട്.
തരികയാണ്.
ആണ്.
അപ്പൊ അത് വായിച്ചിട്ട് ഇനിയും വായിച്ചിട്ട് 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 വിളിക്കാമെന്നാണ് വിചാരിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ. പ- പല ആവർത്തിച്ച് വായിക്കുക, പ്രാക്ടീസ് വേണം.
ആ
പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ നമ്മളുടെ ധാരണകൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരും, ഉയർന്നു വരും.
ആ ആ ആ ആ ഓ
അപ്പോൾ അതിനനുസരിച്ച് ഈ ഗ്രന്ഥത്തെയും കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി വരും.
ഉം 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 ഉം.
പ്രാക്ടീസാണ് മെയിൻ.
ഉവ്വ് ഉവ്വ്.
ഉം.
ഉം.
അപ്പോൾ ഉള്ള അറിവ് വെച്ചിട്ട് പരിശീലനം നമ്മൾ ആരംഭിക്കുക.
ആ ആ ഉവ്വ്.
പരിശീലനത്തിൽ മുന്നേറും തോറും ഈ അറിവ് യോഗ വിജ്ഞാനവും വർദ്ധിച്ചു വരും.
ആ ആ ആ ഉവ്വ്.
നല്ലോണം.
പരിശീലനം എന്ന് പറഞ്ഞാൽ ഞാൻ പരിശീലിക്കുകയും പിന്നെ ഞാൻ ഒരു ഗുരുദേവ കുടുംബ യൂണിറ്റ് അതിൽ
ഉം.
എല്ലാ മാസവും ക്ലാസ് എടുക്കുകയും ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അവർ ഗുരുദേവ കൃതികളൊക്കെയാണ് എടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ ഈ യോഗയും കാര്യങ്ങളൊക്കെ കുറേശ്ശെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും pranayama ത്തെ കുറിച്ചൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പോൾ അത് കൂടുതൽ ഒരു ബ്രോഡായിട്ട് വന്നിട്ടുണ്ട് ഒരു വായനയിൽ തന്നെ.
ഉം. ഉം.
അപ്പോൾ അത് കുറച്ചുകൂടി
ആ, ആ. കുറച്ചും കൂടി ക്ലാരിറ്റിയോട് കൂടിയിട്ട് നമുക്ക് ആന്തരികമായി ഉണ്ടാവുന്ന ക്ലാരിറ്റി ഉണ്ടല്ലോ, അപ്പോഴാണ് ആ ക്ലാരിറ്റിയുടെ പകുതിയെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
ഉവ്വ് ഉവ്വ്. ഉം, ഉം. അതെ ആ
ഉം. അപ്പോൾ നിങ്ങൾ സാധനയിൽ ഉയരൂ, കൂടുതൽ ഉപകരിക്കട്ടെ പുസ്തകം.
ആ.
ആ, എല്ലാവരിലേക്കും അത് എത്തിക്കാൻ എത്തിക്കൂ, ആ വിജ്ഞാനം എത്തിക്കൂ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇന്നത്തെ നമ്മുടെ ദൗത്യം അതാണ്. ഈ മൺമറഞ്ഞു പോയ അല്ലെങ്കിൽ പിന്നെ മിസ്റ്റി മിസ്റ്റിഫൈ ചെയ്തു പോയ yoga വിജ്ഞാനത്തെ ഈ തലമുറയ്ക്ക് ഇനിയുള്ള കാലത്തിനു വേണ്ടി ഈ- ഈ കാലത്തിൻ്റെ ഭാഷയിൽ പുനരവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ ദൗത്യം.
ആ ആ ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
ആ, അങ്ങനെ ആളുകളിലേക്ക് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക മേന്മ എത്തട്ടെ ആളുകൾക്ക്.
<laughs>
പുനർ ആണ് ഒരു കാലത്ത് പുഷ്കലമായിരുന്ന നമ്മളെ yoga സമ്പ്രദായത്തെ, ആ വിദ്യയെ വീണ്ടും ജനകീയമാക്കുക എന്നുള്ളതാണ്.
ഉദ്ദേശം. ആ ഉവ്വ്.
അപ്പോൾ അത് അതിനു വേണ്ടിയാണ് ഈ കാര്യങ്ങൾ.
അപ്പൊ അങ്ങനെ ഉവ്വ്.
ഉം.
സാറിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മറ്റേ yoga പരിശീ ട്രെയിനിങ് അതൊക്കെയാണോ?
ആ yoga പരിശീലനങ്ങൾ പിന്നെ ചാനൽ ഉണ്ട്. നമ്മൾ ചാനൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
Spiritual Guidance Society എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും.
Spiritual Guidance Society അല്ലേ?
ഉം.
ആ, അത് ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
പുസ്തകത്തിലുണ്ട്.
ആ ഉവ്വ്.
അപ്പോൾ അതൊന്ന് അടിച്ചാൽ
ആ ആ ആ അത് ശരി.
ഒരു പത്ത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വീഡിയോ ഉണ്ട് ഇപ്പോൾ.
ആ അത് ശരി.
ഓ അതിൽ അതിൽ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് യോഗയുടെ നേരിട്ട് പറയണ yoga സൂത്രത്തിൻ്റെ ക്ലാസ്സുകളുണ്ട്.
ആ ആ ആ
പിന്നെ ആളുകളുടെ എക്സ്പീരിയൻസ്, അതിന് നമ്മൾ അതിനെ അനലൈസ് ചെയ്തിട്ട് കൊടുക്കുന്ന മറുപടികളുള്ള വീഡിയോസ് ഉണ്ട്.
ഉവ്വ്. ആ
പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്ത വീഡിയോകളുണ്ട്. ഉം.
ആ ആ ആ ഉവ്വ്. ആ ആ
ഉം. പിന്നെ ഒരുപാട് വീഡിയോകളുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുന്നത് നന്നായിരിക്കും കേട്ടോ.
ആ നോക്കാം. വേറെ പുസ്തകമുണ്ടോ സാറിൻ്റെ ഇങ്ങനെ?
ഇല്ല, വേറെ പുസ്തകമൊന്നുമില്ല, ഒരു പുസ്തകം തന്നെ ഉള്ളൂ. അതിൽ പൂർണ്ണമായി എല്ലാം ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഏ, ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആ, വേണ്ടതൊക്കെ.
ആ ആ
വൃഥാ വൃഥാസ്ഥൂലത ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റ് പുസ്തകങ്ങളിൽ കാണുന്നത് പിന്നെ പലതും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
കാരണം അത് ഏത് പുസ്തകത്തിലും കാണും.
ഉം, ഉം, ഉം. ഉവ്വ് ഉവ്വ്.
അപ്പോൾ മറ്റ് ഗ്രന്ഥങ്ങളിൽ പറയാത്ത കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പറയാൻ ശ്രമിച്ചത്.
ഉം, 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 ഉവ്വ്.
ഉം.
അപ്പൊ നോ- അപ്പോ വായിച്ചിട്ട് പിന്നെ സാറിനെ ഇടയ്ക്ക് വിളിക്കാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.